ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഇപ്പോഴത്തെ ചൂടിനും നോമ്പിനും പറ്റിയ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ജ്യൂസാണ് നമ്മളിന്നിവിടെ റെഡിയാക്കാൻ പോകുന്നത്. നോമ്പ് തുറക്ക് ഇതൊരു ഗ്ലാസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ദാഹവും വിശപ്പും എല്ലാം മാറും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കുമ്മട്ടി എടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ കുമ്മട്ടി എന്നാണ് പറയണത്. നിങ്ങളുടെ നാട്ടിലിതിന് എന്തെന്നാ പേര് പറയണേന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പലയിടത്തും പല പേരാണല്ലോ പറയണത്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിതിൻ്റെ പകുതിയോളമാണ് ഇന്ന് ജ്യൂസ് എടുക്കാൻ ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിന്ന് എടുത്തിരിക്കുന്ന കുമ്മട്ടി അത്രയ്ക്ക് അങ്ങോട്ട് കളറുള്ള കുമ്മട്ടിയൊന്നും അല്ല കേട്ടോ. സാധാരണ വാങ്ങുമ്പോൾ നല്ല കളറുള്ള കുമ്മട്ടിയാണ് കിട്ടാറ്. ഇത് മൂപ്പ് കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു കളറൊക്കെ കുറവാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്കിത് നല്ലോണം ഒന്ന് കട്ട് ചെയ്ത് തൊണ്ടൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. ഇപ്പം നമ്മൾ ഫുള്ളായിട്ടും ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടി വലിയൊരു ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ വലിയ ജാറിൽ തന്നെ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് കുമ്മട്ടി ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. അത് ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ നിറച്ചും പഞ്ചസാര ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം, കുറവ് മതിയെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാം. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇതിൻ്റെ കായൊക്കെ നല്ലോണം അരഞ്ഞ് കിട്ടാൻ പാകത്തിന് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇപ്പം നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കായൊക്കെ അരഞ്ഞ് നല്ലോണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലോട്ട് മാറ്റാം. നമ്മൾ സാധാരണ കുമ്മട്ടിയുടെ ജ്യൂസ് തയ്യാറാക്കുമ്പോൾ നല്ല കളറുണ്ടാവും. പക്ഷേ നമ്മളുടെ കുമ്മട്ടി ഇന്ന് അത്ര കളറുള്ള കുമ്മട്ടി അല്ലാതിരുന്നതുകൊണ്ട് നമ്മളുടെ ജ്യൂസിനും അതനുസരിച്ച് കളറ് കുറവാട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഇനി നമുക്കിതിലോട്ട് 2 ഗ്ലാസോളം പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് 1 മണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഐസിൻ്റെ ക്യൂബ് ഇട്ട് കൊടുക്കാൻ കുഴപ്പമില്ല. പക്ഷേ നമ്മളുടെ ജ്യൂസ് ഇപ്പോൾ അത്യാവശ്യം ലൂസായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനി ഇതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടിയും ജ്യൂസ് ലൂസായി പോകും. അതുകൊണ്ട് ഞാൻ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാണ്ട് 1 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളുടെ ജ്യൂസ് നമ്മളിവിടെ 1 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ തണുപ്പോട് കൂടി തന്നെ ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് സെർവ് ചെയ്യാം. ഇനി നിങ്ങൾക്കിതിൽ കസ്കസൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. എൻ്റെ മക്കൾക്ക് കസ്കസ് ചേർക്കുന്ന ജ്യൂസ് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ കസ്കസ് ചേർക്കാറില്ല. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ കുമ്മട്ടി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. തീർച്ചയായും നിങ്ങളിതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.